നിങ്ങളുടെ വീടുകളിലെ കിച്ചൺ ക്യാബിനറ്റിന്റെയോ വാർഡ്രോബിന്റെയോ ഡോറുകൾ അടയ്ക്കുന്ന സമയത്ത് അമിതമായ ശബ്ദവും അതുപോലെ അത് പോയി അടിച്ചിട്ട് ഡാമേജ് ആവുകയും ചെയ്യുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കാണ് ഈ വീഡിയോ. നിങ്ങൾ നിർബന്ധമായും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസും നോർമൽ ഹിഞ്ചസും തമ്മിലുള്ള വ്യത്യാസമാണ്. നോർമൽ ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ അടയ്ക്കുമ്പോൾ ഹാർഡാവും, മാത്രമല്ല വളരെയധികം നോയ്സ് ഉണ്ടാവും. അത് പോയിട്ട് അടിച്ചിട്ട് ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ ഡോർ വളരെ സൈലന്റ് ആയിട്ട് പോയിട്ട് അടയുള്ളൂ. മാത്രമല്ല, നമ്മൾ എത്ര ഫാസ്റ്റായിട്ട് തള്ളി വിട്ടാലും അത് മെല്ലെ പോയിട്ട് അടയുള്ളൂ. ഈ ഒരു ഹിഞ്ചസിനാണ് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് എന്ന് പറയുന്നത്. റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നോർമൽ ഹിഞ്ചസുകളെ അപേക്ഷിച്ച് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസുകൾക്ക് രണ്ടോ മൂന്നോ നാലോ ഇരട്ടി റേറ്റ് കൂടുതലാണ്. പക്ഷേ റേറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അതിന് ക്വാളിറ്റിയും ലോങ് ലൈഫും ഉറപ്പ് നൽകാൻ സാധിക്കും. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഉപകാരപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണേ.